ഹലോ, എങ്ങനെയുണ്ട്? നിനക്ക് സുഖമാണോ?
എനിക്ക് സുഖം തന്നെ. നിനക്ക് സുഖമല്ലേ?
ആ, എനിക്ക് സുഖമാണ്. അതൊക്കെ ഇരിക്കട്ടെ, നിന്റെ ഭർത്താവിനിപ്പോ സൂക്കടൊക്കെ മാറിയോ? ഇപ്പോ ഓക്കെ അല്ലേ?
ഒരു മാറ്റവുമില്ല ഏട്ടാ. ഇപ്പോഴും അങ്ങേര് ഹോസ്പിറ്റലിലാ ഉള്ളെ. അങ്ങേർക്ക് ഭക്ഷണം എടുത്തോണ്ട് പോവാൻ വേണ്ടി ഇപ്പൊ വീട്ടിൽ വന്നിട്ട് കുക്ക് ചെയ്തോണ്ടിരിക്കാ. 2 മണിക്ക് അങ്ങേർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണം.
അങ്ങനെയാണോ?
അങ്ങേരെ ചികിത്സിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ഹോസ്പിറ്റൽസിൽ പോയി നോക്കിയതാ. എന്നിട്ടും അദ്ദേഹത്തിന് ഒട്ടും ശരിയാവുന്നില്ല. ഇതിൽ കൂടുതൽ എനിക്ക് ഇനി എന്താ ചെയ്യേണ്ടെന്ന് പിടിയില്ല. ഞാൻ എന്നാലാവുന്ന വിധം ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് ഏട്ടാ. പക്ഷെ അത് കാരണം ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല.
എനിക്കറിഞ്ഞ ഒരു ശക്തിയുള്ള സ്വാമിജിയുണ്ട്. നീ ഒരു പ്രാവശ്യം അദ്ദേഹത്തെ പോയി കാണുവാണെങ്കിലേ അതിനുശേഷം നിനക്കെല്ലാം നല്ലതേ നടക്കൂ.
ഉള്ള എല്ലാ വലിയ ഹോസ്പിറ്റൽസിലും ഞാൻ കാണിച്ചതാ. പക്ഷെ അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോഴും അങ്ങനെ തന്നെയാ ഉള്ളെ. ഏട്ടൻ പറയുന്ന സ്വാമിജിയെ കൊണ്ട് കാണിച്ചാൽ മാത്രം എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരു പ്രാവശ്യം പോയി നോക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഞാൻ പറയുന്നത് മാത്രം ചെയ്. നീ ഒരു തവണ അദ്ദേഹത്തെ പോയി കാണ്. ചിലപ്പോൾ നിന്റെ ഭർത്താവിന്റെ സൂക്കടെല്ലാം മാറിയേക്കാനും സാധ്യതയുണ്ട്.
ശരി ഏട്ടാ, ഞാൻ പോയി കാണിച്ചോളാം.
എന്താണ് കാര്യം? പറയൂ മകളെ.
സ്വാമിജി, ഞാൻ എന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് 3 മാസങ്ങളായിട്ട് ഓരോ ഹോസ്പിറ്റൽസിലും കേറി ഇറങ്ങുക. ഞങ്ങൾ എത്ര തന്നെ ശ്രമിച്ചു നോക്കിയിട്ടും അങ്ങേരുടെ രോഗത്തിന് ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. നിങ്ങൾ വേണം എനിക്കൊരു നല്ലൊരു വഴി കാണിച്ചു തരാൻ സ്വാമി.
കഴിഞ്ഞ ജന്മത്തിൽ നീ ചെയ്ത പാപം ഇപ്പോഴും നിന്നെ വിടാതെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുക. അതുകൊണ്ടാണ് നിന്റെ ഭർത്താവിന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അതെയോ സ്വാമി? അപ്പോ ഇതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കാൻ വല്ല പരിഹാരം ഉണ്ടോ സ്വാമി?
ഒരേയൊരു വഴി മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞാൽ നീ ചെയ്യുമോ മകളെ?
എന്താണെന്ന് പറഞ്ഞാ മതി സ്വാമി. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം.
നീ എന്റെ ആശ്രമത്തിൽ 48 ദിവസം ഇവിടെ തന്നെ തങ്ങി എനിക്ക് പൂർണ്ണമായി സേവനം ചെയ്യണം. ഞാൻ എന്ത് ചോദിച്ചാലും പറ്റില്ല എന്ന് പറയാതെ ഈ സ്വാമിജിയുടെ ആഗ്രഹത്തെ പൂർണ്ണമായും സഫലീകരിക്കണം. ഇങ്ങനെ ചെയ്താൽ നിന്റെ ഭർത്താവ് വളരെ വേഗം സുഖം പ്രാപിക്കും.
എന്താ സ്വാമി ഈ പറയുന്നത്? നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് തീരെ മനസ്സിലാവുന്നില്ലല്ലോ.
എന്താണ് മകളെ ഇത്? ഇത്ര വ്യക്തമായി നിന്നോട് ഞാനിത് പറഞ്ഞിട്ടും നിനക്കത് മനസ്സിലാവുന്നില്ലേ? ഞാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം നീ എന്നെ സന്തോഷപ്പെടുത്തിയാൽ ഹോസ്പിറ്റലിലിരിക്കുന്ന നിന്റെ ഭർത്താവ് എത്രയും പെട്ടെന്ന് സുഖമായി വീട്ടിലെത്തും.
ശരി സ്വാമിജി. ഇതാ സ്വാമിജി നിങ്ങളുടെ കാശ്.
ദീർഘസുമംഗലീ ഭവ.
ഹലോ.
ആ ഹലോ ഏട്ടാ.
ആ, എന്താ പറയ്. ഞാൻ പറഞ്ഞ സ്വാമിജിയെ നീ പോയി കണ്ടോ?
അയാൾ ഇനി മേലാ സ്വാമിജിന്ന് വിളിച്ചാലുണ്ടല്ലോ, അയാൾ എന്നോട് ഇത്ര മോശം രീതിയിൽ സംസാരിച്ചെന്നറിയാവോ?
എന്ത്? നീ പറഞ്ഞതൊക്കെ സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എന്നോട് അയാളെ ചെന്ന് കാണാൻ പറഞ്ഞതുപോലെ വേറെ ആരോടും ചെന്ന് പറഞ്ഞേക്കല്ലേ. പിന്നെ ചേട്ടന്റെ പേരാ നാറുക. ഫോൺ വെക്ക്.